Hi guys, welcome to my YouTube channel. കുറേ നാളിന് ശേഷം വേറൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് ഗൈസ്. ഇന്ന് നമുക്ക് കാസർഗോഡിന്റെ പള്ളിക്കര ബീച്ച് കാണാം.
ഇത് പള്ളിക്കര ബീച്ചിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഒട്ടകവും അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. പോരാത്തതിന് അവിടെ കുറച്ച് റെനോവേഷൻ പരിപാടിയും പിന്നെ ഈ കുട്ടികളുടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഫോട്ടോയ്ക്ക് പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിലൊക്കെ ആയിട്ട് ഇതിങ്ങനത്തെ ഫ്രെയിം, പിന്നെ ഇതുപോലെ എന്താ പറയുക ഫ്രെയിം, ഡോർസ്, ഇതേ ഫോൺ ബൂത്ത്, ഇങ്ങനെയുള്ള കുറേ കുറേ സാധനങ്ങൾ ഫോട്ടോയ്ക്ക് പറ്റിയുണ്ട്. പിന്നെ ഞാൻ കണ്ടതാണ് ഇവിടെ കുറേ മറ്റേ സേവ് the ഡേറ്റും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ പരിപാടികൾ നടക്കുന്നുണ്ട്.
കുറേ നാളിന് ശേഷമുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് എങ്ങനെ തുടങ്ങണം എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് എനിക്കിപ്പോഴൊരു ബോധമില്ല. എന്തായാലും നമുക്ക് എടുത്ത് നോക്കാം, നോക്കാമല്ലോ.
ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നിടത്തൊരു ഫ്രെയിമാണ് കേട്ടോ. കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. ഇതുപോലെ കുറേ ഉണ്ട് അവിടെ ഇങ്ങനെ ഫ്രെയിംസ്, ഡോട്ട്സ്, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ദേ അവരിയ്ക്കുന്നേ കണ്ടോ. പിന്നെ ഭയങ്കര ക്ലീനാണ് കേട്ടോ ഈ ബീച്ച് കാണാൻ. നല്ല
ഞാൻ ഇപ്പുറത്ത് തന്നെ.
Hello friends, how are you?
Always busy.
Hello.
തിരിച്ചെടുക്കുമ്പോൾ നല്ല കാണാൻ കഴിയുന്നുണ്ട്. ലൈറ്റ്സിന്റെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. എല്ലാവരും കാസർഗോഡ് വന്ന് ഇവിടെ വരും. കുറേ സാധനങ്ങളുണ്ട്. I mean ഭയങ്കരമായിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ട്, പിന്നെ കുറേ പേര് ഈ മറ്റെന്താ ബ്രൈഡ് ടു ബി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വരിക.
എന്തോ ഒരു സ്ഥലം, എന്തോ ഒരു സംഭവം അവിടെ. കാശ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി പോകാൻ പറ്റും. ദേ അതുവരെ നടന്നു പോകാൻ കഴിയും. നോക്കട്ടെ എന്താ നോക്കട്ടെ കേട്ടോ. ഗൈസ്, ഇതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. നമ്മളിത് കയറണമെങ്കിൽ അവിടെ പൈസ കൊടുക്കണം. ഇവിടെ കൗണ്ടർ ഉണ്ട്. പൈസ കൊടുക്കുക, ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് ആ എൻഡ് വരെ പോകാൻ പറ്റും. അറിയാം, ഞങ്ങളിൽ പൈസ ഇല്ല, ഞങ്ങൾക്ക് കയറാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല. പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, താല്പര്യമില്ലാത്തതുകൊണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണും. നിങ്ങളാരും ഇത് കാണുന്നുണ്ട്. പുള്ളിയുടെ നാടല്ലേ, നൈസല്ലേ? എന്ന് പറയാം.
Hello, hi, how are you?
അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പറ, കാസർഗോഡിലുള്ളവര് കാസർഗോഡിനെ പറ്റി പറയണം. തിരുവനന്തപുരത്ത്
Kasaragod വളരെ integrity of Federal Bank of India ആണ്.
വെറുതെ ഇതൊക്കെ വെറുതെ പറയുന്നത് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ പോയാൽ അങ്ങനെ പോവും. പോണ
വേണ്ട, അങ്ങനെ അഡ്വഞ്ചറിനോടൊന്നും ഞാൻ വലിയ താല്പര്യപ്പെടുന്നില്ല.
ലൈവ് ഇട്ടത്.
ഇത് ചീസ് ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന്. അതിവിടെ മേടിക്കാൻ കിട്ടിയതാണ്. എനിക്ക് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ കുത്തി കഴിക്കുക അത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
എന്റെ പൈസ കൊടുക്കുന്നു എന്റെ സ്വന്തം ഭാര്യ. എന്റെ ബില്ല് കൊടുക്കുന്ന ആര്?
കഴിച്ചു. അങ്ങനെ നമ്മൾ ബേക്കൽ ബീച്ചിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാത്രിയായിട്ട് ഒന്നും കാണുന്നില്ല. ആഹാ, നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്തിന് പേരെന്താ? ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്തിന് പേരെന്താ?
പെരുന്തട്ട.
പെരുന്തട്ട. പെരുന്തട്ട തെയ്യം നടക്കുന്ന അമ്പലത്തിലാണ്. അമ്പലം എന്നല്ലേ പറയുന്നത്?
ഹലോ,
ഞാനിവിടെ തെയ്യം കഴിഞ്ഞു.
എവിടെയല്ലേ?
അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു.
ഞാൻ പറയൂ. വേറെ നമ്മളെ ചുറ്റുപാട്.
ഇത് തെയ്യം വെച്ച ഇതാണ് കേട്ടോ. ഇതെന്താന്ന് എനിക്കറിയില്ല.
എൻ്റെ തിരുവനന്തപുരത്ത് തെയ്യം ഇല്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടിത് കാണുന്നതാണ്. ഇത് അവിടെ തെയ്യം കഴിഞ്ഞതിന് ശേഷം തെയ്യം വെച്ചിരുന്നത് മാറ്റി വെച്ചേക്കുന്നതാണ്. നല്ല ഭംഗിയാട്ടോ അവിടെ കാണാനൊക്കെ. പിന്നെ ഈ വീഡിയോൻ്റെ എൻഡില്ല കേട്ടോ എടുക്കാൻ പറഞ്ഞത്. ഇത് അവിടെ നിന്ന് കണ്ടതാണ്. കണ്ണ് ചിമ്മുന്നുണ്ട്. പിന്നെ ആ ഒരു ഉത്സവത്തിൻ്റെ ഒരു ലാസ്റ്റ് ഡേ ആയിരുന്നു. പിന്നെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ എൻഡൊന്നും എടുക്കാൻ വിട്ടുപോയി. So thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. അപ്പോൾ do subscribe. Okay guys, bye.